ദേശീയപാതയിലെ ടോൾ പിരിവ് രീതി അടിമുടി മാറ്റാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. നിലവിലുള്ള ടോൾ പ്ലാസകൾ പൂർണ്ണമായും ഒഴിവാക്കി ജി പി എസ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചു. വാഹന ഉടമകൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഈ തീരുമാനം അടുത്തൊരു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. നമുക്ക് കൂടുതൽ വാർത്താ വിശദാംശങ്ങൾ ഒന്ന് നോക്കാം.
और अब ये टोल से समाप्ति हो जाएगी और इसके बाद ये कोई टोल रोकने वाले लोग नहीं रहेंगे, कोई कुछ नहीं रहेगा। और ये सिस्टम है, पहले दस काम अब हमने अवार्ड कर दिए हैं। इसके बाद आगे चलकर ये एक साल के अंदर लगभग हम पूरी तरह इसको हम लोग इलेक्ट्रॉनिक टोल से जाएंगे। क्यों?
രാജ്യത്തെ ദേശീയപാതകളിലെ നിലവിലുള്ള ടോൾ പ്ലാസകൾ നീക്കം ചെയ്യും. ഇതോടെ ടോൾ ബൂത്തുകളിലെ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാക്കും. വാഹനങ്ങളിലെ ജി പി എസ് സംവിധാനം ഉപയോഗിച്ചായിരിക്കും ഇനി മുതൽ ടോൾ ഈടാക്കുക. ഇതിനായി ഉപഗ്രഹ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തും. അത്യാധുനിക ക്യാമറകൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ തിരിച്ചറിഞ്ഞും പണം ഈടാക്കാനുള്ള സംവിധാനം പരീക്ഷണ ഘട്ടത്തിലാണ്. നിലവിൽ നിശ്ചിത തുക ടോൾ നൽകുന്നതിന് പകരം വാഹനം ദേശീയപാതയിലൂടെ എത്ര ദൂരം സഞ്ചരിക്കുന്നുവോ അതിന് മാത്രം പണം നൽകിയാൽ മതിയാകും. ഇത് യാത്രക്കാർക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കും. ഫാസ്ടാഗ് പോലെ തന്നെ വാഹനം സഞ്ചരിച്ച ദൂരം കണക്കാക്കി തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് കുറവ് ചെയ്യുന്ന രീതിയായിരിക്കും അവലംബിക്കുക. ചുരുക്കത്തിൽ രാജ്യത്തെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായൊരു മാറ്റത്തിനാണ് കേന്ദ്രം തുടക്കമിടുന്നത്. വണ്ടികൾ നിർത്താതെ തന്നെ യാത്ര തുടരാമെന്നതും ഉപയോഗിച്ച റോഡിന് മാത്രം പണം നൽകിയാൽ മതി എന്നതും സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്.